വിവിധ വകുപ്പുകളിൽ LD clerk നിയമനത്തിന് 12,95,446 അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ വിജ്ഞാപനത്തേക്കാൾ 4,62,892 അപേക്ഷകളുടെ കുറവാണുണ്ടായിട്ടുള്ളത്. 2019-ലെ വിജ്ഞാപനത്തിന് 17,58,338 അപേക്ഷകൾ ലഭിച്ചിരുന്നു. 4 വർഷത്തിന് ശേഷമുണ്ടായ വിജ്ഞാപനത്തിന് ഇത്തവണ അപേക്ഷകർ കൂടുമെന്നായിരുന്നു പ്രതീക്ഷ. നിയമനങ്ങളിലെ കുറവാണ് അപേക്ഷകർ കുറയുന്നതിനുള്ള പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. തസ്തിക മാറ്റത്തിന് ഇത്തവണ 11,914 പേർ അപേക്ഷിച്ചു. ക്ലാർക്ക് വിജ്ഞാപനം നവംബർ 30-നാണ് പ്രസിദ്ധീകരിച്ചത്. ജനുവരി 3-ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായി നിശ്ചയിച്ചതെങ്കിലും സെർവറിലെ തിരക്ക് കണക്കിലെടുത്ത് 2 ദിവസം കൂടി കാലാവധി നീട്ടി. എന്നിട്ടും 13 ലക്ഷത്തോളം അപേക്ഷകളെ ലഭിച്ചുള്ളൂ. പരീക്ഷ ജൂലൈയിൽ ആരംഭിക്കുമെന്ന് വാർഷിക കലണ്ടറിലുണ്ട്. ഓരോ ജില്ലയുടെയും പരീക്ഷാ തീയതി പിന്നീട് അറിയിക്കും. LD clerk തസ്തികയ്ക്ക് അപേക്ഷിച്ചവരുടെ എണ്ണം ജില്ല തിരിച്ച് നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 1,74,344 പേർ അപേക്ഷിച്ചു. കൊല്ലം ജില്ലയിൽ 1,07,141 പേർ അപേക്ഷിച്ചു. പത്തനംതിട്ടയിൽ 49,526 പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 84,514 പേർ, കോട്ടയം ജില്ലയിൽ 60,593 പേർ, ഇടുക്കി ജില്ലയിൽ 45,106 പേർ, എറണാകുളം ജില്ലയിൽ 1,12,857 പേർ, തൃശ്ശൂർ ജില്ലയിൽ 98,510 പേർ, പാലക്കാട് ജില്ലയിൽ 1,12,467 പേർ, മലപ്പുറം ജില്ലയിൽ 1,41,559 പേർ അപേക്ഷിച്ചു. കോഴിക്കോട് ജില്ലയിൽ 1,32,066 പേർ അപേക്ഷിച്ചു. വയനാട് ജില്ലയിൽ 40,267 പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ 88,382 പേർ അപേക്ഷിച്ചു. കാസർഗോഡ് ജില്ലയിൽ 48,114 പേർ അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ 12,95,446 പേരാണ് LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ടുള്ളത്. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകൾക്കും കറണ്ട് അഫയേഴ്സിനും മുൻവർഷ ചോദ്യങ്ങൾക്കുമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക.